അന്യാശ്രയാണാം ത്യാഗഃ അനന്യത. ഇനി ഒരു ശബ്ദം കൂടി പഠിക്കണം. അതെന്താ? ഉദാസീനത. എന്താ ഉദാസീനത? ലോകേ വേദേഷു ലോകവേദേഷു വേറൊരു പാഠം, ലോകേ വേദേച്ച മൂന്ന് പാഠമുണ്ട്. ലോകേ വേദേച്ച ഒരു പാഠം, ലോകവേദേഷു വേറൊരു പാഠം, ലോകേ വേദേഷു എന്ന് വേറെ പാഠം. തദനുകൂലാചരണം തദ്വിരോധിഷു ഉദാസീനത. ലോകത്തിലും വേദത്തിലും അഥവാ ലോകവേദങ്ങളിൽ തദനുകൂലാചരണം, അതിന് അനുകൂലമായ ആചരണം ചെയ്യുന്നതാണ് വിരോധികളിലുള്ള ഉദാസീനത. അപ്പൊ വിരോധികൾ എന്താ ചെയ്യാ പറയൂ? ഭക്തിമാർഗത്തിൽ പ്രവർത്തിക്കുന്നതിനുള്ള വിരോധികളാ പറയണത്. ഭക്തിമാർഗത്തിൽ പ്രവർത്തിക്കുന്നതിന് വിരോധികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? നമ്മളെ വീട്ടിലുണ്ടാവും, നാട്ടിലുണ്ടാവും, എല്ലാം ഉണ്ടാവും. അവിടെ നമ്മൾ എന്താ വേണ്ടത്? ആരെങ്കിലും വിരോധിച്ചു എന്നുള്ളതുകൊണ്ട് നമ്മൾ നമ്മളെ സാധനാമാർഗം ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. ഏഹ് അവൻ വിരോധിച്ചുവല്ലോ, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കാം എന്നല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? ലോകേ വേദേഷു, ലോകങ്ങളിലും വേദങ്ങളിലും തദനുകൂലാചരണം, ഈശ്വര അനുകൂലമായ പ്രവൃത്തിയെ പിന്നെയും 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 ചെയ്യാന്നുള്ളതാണ് വിരോധികളിലുള്ള ഉദാസീനത. പലരും ഉദാസീനത ശബ്ദത്തിന് ഇങ്ങനെയല്ല അർത്ഥം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഈ സൂത്രം തന്നെ പഠിക്കണം എന്ന് പറയുന്നത്. ഒരാൾ എത്ര എതിർക്കുന്നോ അത്ര കൂടുതൽ ചെയ്യാം. നാമം ജപിക്കരുത് പറഞ്ഞാൽ ജപിക്കുക തന്നെ. അത് അവിടെ എന്താ സ്വാമി ഉദാസീനത ഉള്ളത്? എടേ, അവന് അവന്റെ വാക്കിനെ നമ്മൾ ഉദാസീനതയായി തള്ളുകയാണ്. വിരോധിയുടെ പ്രവൃത്തിയെയും വാക്കിനെയും നമ്മൾ അതിനുപരി നമ്മൾ ഇരിക്കുക, നമ്മളെ ബാധിക്കുന്നില്ല. ഇവിടെ ധർമ്മശാസ്ത്രമായിട്ട് വിരുദ്ധത വരും. ഉദാഹരണം പറഞ്ഞാൽ ധർമ്മശാസ്ത്രം പറയുന്നു അച്ഛൻ പറഞ്ഞത് അനുസരിക്കണം, ഇല്ലേ? അച്ഛൻ പറഞ്ഞത് അനുസരിക്കണ്ടേ? അപ്പൊ അച്ഛൻ പറഞ്ഞത് അനുസരിച്ചിരുന്നെങ്കിൽ പ്രഹ്ലാദൻ ഉണ്ടാവുമായിരുന്നോ? പ്രഹ്ലാദനോട് അച്ഛൻ എന്താ പറഞ്ഞത്? ഹിരണ്യായ നമ, ഹിരണ്യായ നമ, ഒരിക്കലും നാരായണായ നമ ജപിക്കാൻ പാടില്ല. അച്ഛൻ തന്നെയാണ് പ്രമാണം എന്ന് വിചാരിച്ചിട്ട് നാരായണായ ജപിച്ചില്ലായിരുന്നെങ്കിൽ പ്രഹ്ലാദൻ ഉണ്ടാവുമോ? ഇല്ല.
അപ്പൊ അച്ഛനാണെങ്കിൽ പോലും അമ്മയാണെങ്കിൽ പോലും പത്നിയാണെങ്കിൽ പോലും പതിയാണെങ്കിൽ പോലും ഈശ്വരീയമായ മാർഗത്തിന് വിരോധം നിൽക്കുകയാണെങ്കിൽ അതിനെ ഗണിക്കേണ്ട, അവരോടുള്ള സ്നേഹത്തിനൊന്നും ഒരു കുറവ് വേണ്ട. പക്ഷെ ഈ വിഷയത്തിൽ അവർ പറഞ്ഞതനുസരിക്കേണ്ട ആവശ്യമില്ല. ലോകേ വേദേഷു തദനുകൂലാചരണം. അപ്പൊ അവരും ചിന്തിക്കും, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു മാറ്റം അവൾക്കില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു മാറ്റം അവനില്ലല്ലോ. അവർ പറയണ നിർത്തുന്നേ, അല്ലാണ്ടെന്താ? അല്ലാണ്ട് വിരോധികൾ പലതും ചെയ്യും. ആ വിരോധികൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കാൻ നിന്നാൽ ശരിയാവില്ല. അത് പരിഗണിക്കുകയേ വേണ്ട. ഏത് സാധനാ മാർഗത്തിൽ ഉയർന്ന മഹാപുരുഷന്മാരുടെയും ജീവിതത്തിൽ ഈ സന്ദർഭങ്ങൾ, ഈ ഘട്ടങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. ഇതിന് ഏറ്റവും വലിയ നേരം പോക്കതല്ല, ഈ വിരോധിച്ചവർ തന്നെയാണ് പിന്നെ പൂജിക്കാൻ വരിക. അതുകൊണ്ട് ആദ്യം ആര് വിരോധിച്ചു അവർ തന്നെ പിന്നെ പിന്നാലെ വരും. എല്ലാ മഹാത്മാക്കളും ത്യാഗരാജസ്വാമികളുടെയൊക്കെ ജീവിതം പഠിച്ചെന്താ, എന്തെല്ലാം അത്ഭുതകരമായിരിക്കുന്ന ത്യാഗങ്ങളും അനുഭവിച്ചു, കഷ്ടപ്പാടുകൾ ബാഹ്യദൃഷ്ടിയാ. പക്ഷെ ഉള്ളിലെപ്പോഴും രാമൻ തിങ്ങി നിറഞ്ഞിരിക്കുമ്പോ ഉള്ളാനന്ദത്തിലാണ്. കാരണം ആ കാലത്ത് ഈ സംസ്കൃതമൊക്കെ പഠിച്ച് അറിവുള്ള ആളാണ്. അപ്പൊ രാജാവിന്റെ കൊട്ടാരത്തിൽ ജോലി കിട്ടുക പറഞ്ഞാൽ ചെറിയ വിഷയ അല്ല. അപ്പൊ അതൊക്കെ വേണ്ട വെച്ചിട്ട് രാമനാമം ജപിച്ച് കീർത്തനവും ചൊല്ലി നടക്കുക പറഞ്ഞാൽ എത്ര എതിർപ്പുണ്ടാവും. അപ്പൊ രാജാതിരാജനായ നിന്റെ നാമം ജപിക്കണതാണോ രാമ കേമം, അല്ല കൊട്ടാരത്തില് രാജസേവ ചെയ്യണതാണോ കേമം എന്ന് ചോദിച്ചാൽ സാധാരണ ജനങ്ങൾക്ക് അതൊന്നും മനസ്സിലാവില്ല. അവര് പറയും പൊട്ടെന്ന് പറയും. ഈ പൊട്ടെന്ന് പറഞ്ഞവരാരെങ്കിലും നമ്മൾ ഇന്ന് ഓർമ്മിക്കുന്നുണ്ടോ? ത്യാഗരായ സ്വാമികളെ പൊട്ടെന്ന് പറഞ്ഞ ആരെങ്കിലും ഇന്ന് നമ്മൾ ഓർമ്മിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. ത്യാഗരായ സ്വാമികളോ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ചിന്തിക്കുക.
അപ്പൊ ലോകേ വേദേഷു തദനുകൂലാചരണം, ലോകത്തിലും വേദത്തിലും തദനുകൂലാചരണം, ഭക്തിമാർഗത്തിന് ഈശ്വരീയമായതിന് അനുകൂലമായ പ്രവർത്തനങ്ങളെ ചെയ്യും. എത്ര വിരോധിക്കട്ടെ, എത്ര വിരോധിക്കട്ടെ, ഏതെല്ലാം വിരോധിക്കട്ടെ, അനുകൂലാചരണം ചെയ്യും. സാധാരണ വീടുകളിൽ തന്നെ അതുണ്ടാവും. ഒരമ്മ രാമായണം വായിക്കാൻ തുടങ്ങി വീട്ടിൽ. എന്താ പതി ചെയ്യാന്നറിയോ? പാത്രങ്ങളൊക്കെ ഉരുട്ടിയിടുക, ജനവാതിൽ അടച്ചു തുറക്കുക, ശബ്ദം ഉണ്ടാക്കുക, ടി വി പരമാവധി ശബ്ദത്തിൽ തുറന്നു വയ്ക്കുക, ഇതൊക്കെയാണ് പതിയുടെ പരിപാടി. എവര് കുലുങ്ങിയില്ല, ഇവര് കുറച്ച് ഉറപ്പുള്ള ആളാണ്. എന്ത് ചെയ്തിട്ടും കുലുങ്ങിയില്ല. എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തു. കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത റൂമിലിരുന്ന് കേൾക്കാൻ തുടങ്ങി രാമായണം വായിക്കുന്നത്. കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ റൂമിലിരുന്ന് കേൾക്കാൻ തുടങ്ങി. കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് രാമായണം വായിക്കാനുള്ള ഒരുക്കുപാടൊക്കെ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് മുമ്പിലിരുന്ന് ഭക്തിപൂർവ്വം കേൾക്കാൻ തുടങ്ങി. ഇത് ലോക സ്വഭാവമാണ്, ഇതൊന്നും കഥയല്ല. അപ്പോ എതിർക്കണവരെന്തോ എതിർക്കട്ടെ, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല, പരിഗണിക്കുകയേ വേണ്ട. നമ്മൾ ഭക്തി മാർഗം, നമുക്കറിയാം നമ്മുടെ മാർഗം ഈശ്വരീയമാണ്. കഴിഞ്ഞു. അത് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം എന്തിനാ നമ്മൾ കേൾക്കാൻ പോണത്? അത് വെച്ചിട്ട് ആ വ്യക്തിയെ നമ്മൾ നിരാകരിക്കുന്നില്ല, ആ വ്യക്തിയോട് നമുക്ക് വിരോധമില്ല. ഈ വിഷയത്തിൽ നിന്റെ അഭിപ്രായം, നീ എൻ്റെ പതിയൊക്കെ തന്നെ ആയിരിക്കാം, പത്നിയൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ ഈ വിഷയത്തിൽ നിന്റെ അഭിപ്രായം ആവശ്യമില്ല. അപ്പൊ വീട്ടിൽ തല്ലുണ്ടാവില്ലേ സ്വാമി? ആ തല്ലൊക്കെ വേണമല്ലോ, തല്ലുകൂടെയൊക്കെ വന്നാലേ ഇതിലൊരു ഉറപ്പുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉറപ്പുണ്ടാവും ഇല്ലേ? ഒരു പ്രതിരോധവും അനുഭവിക്കാണ്ട് വന്നവർക്ക് ആർക്കെങ്കിലും ഉറപ്പ് കണ്ടിട്ടുണ്ടോ? നീക്കുപോക്കുകൾക്ക് വിധേയരായവർക്കും ഉറപ്പുണ്ടാവില്ല. നീക്കുപോക്കുകളുണ്ട്, കുറച്ചൊക്കെ അങ്ങനെയൊക്കെ ആവട്ടെ, അങ്ങനെ ഉണ്ടല്ലോ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ പറയുമല്ലോ, അങ്ങനെയൊക്കെ ആയാൽ മതി. ആരും ഉറച്ചവരായിട്ടില്ല. അതുകൊണ്ട് ഇവിടെ സൂത്രകാരൻ പറയുകയാണ്, ലോകേ വേദേഷു തദനുകൂലാചരണം തദ്വിരോധിഷു ഉദാസീനത. നല്ലപോലെ ശ്രദ്ധിക്കുക. ഇനി കുടുംബകലഹം ഉണ്ടാക്കാൻ ചിദാനന്ദ സ്വാമി പറഞ്ഞു തന്നു ആരും പറഞ്ഞേക്കരുത്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് ലോകത്തിലായാലും വേദത്തിലായാലും ആര് എന്ത് വിരോധം പറഞ്ഞാലും അത് പരിഗണിക്കേണ്ട ആവശ്യമില്ല. വിരോധം പറയുമൊന്നുമല്ല, വിരോധം ചെയ്യും. ഇല്ലേ? ഇല്ല, വിരോധങ്ങളൊക്കെ ചെയ്യും. നമുക്കൊക്കെ ഇപ്പൊ ശാരീരികമായിട്ടൊക്കെ പല വേദനകളും ഉണ്ടാവും. എന്തൊക്കെ വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാവും, പല വേദനയുണ്ട്. പക്ഷെ ഈ വേദനേനേക്കാളൊക്കെ ഗംഭീരാണേ ചൊറി. എന്ത് ചൊറി? നായിക്കൊറണയുടെ ചൊറി. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അയ്യോ, അനുഭവമൊക്കെ ഇപ്പൊ ഓർമ്മിക്കുമ്പോണ്ടല്ലോ എന്താ അതിൻ്റെ ഒരു സുഖം എന്നാ. കാരണം ഒരു പാർട്ടി ഗ്രാമമാണ്. ആ പാർട്ടി ഗ്രാമത്തില് ഈശ്വരീയമായി ഒന്നും പാടില്ല, നാമം ജപിക്കാൻ പാടില്ല, ഹിന്ദുക്കളുടേത് പറയാൻ പാടില്ല, ബാക്കിയുള്ളവരുടെതൊക്കെ പറയാം. മുസ്ലിമിന് അഞ്ചു നേരവും ബാങ്ക് കൊടുക്കാം, നമസ്കരിക്കാം, അതിലൊന്നും ആർക്കും ഒരു വിരോധമില്ല. പക്ഷെ ഹിന്ദുക്കൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല. അവിടെയാണ് Chidanandapuri സ്വാമിയുടെ പ്രസംഗം. സംഘാടകനാരാ? ക്ഷണിച്ച ആള്. ക്ഷണിച്ച ആള് തന്നെയാണ് സംഘടിപ്പിക്കാൻ, അയാൾ തന്നെയാണ് സ്വാഗതം പറയാൻ, അയാൾ തന്നെയാണ് സ്വാമിക്ക് സീറ്റ് ഒരുക്കാൻ, അയാൾ തന്നെയാണ് എല്ലാം. പാവം അയാളേ ഉള്ളൂ, വേറെ ആരുമില്ല. ആള് അയാളും അയാളുടെ പത്നിയും രണ്ട് ചെറിയ മക്കളും. ഒന്നും കഥ പറയാന്ന് വിചാരിക്കരുത്, ഉള്ളത് ഉള്ള പോലെ പറയുക. അപ്പൊ ഇയാൾ ആദ്യം വലിയ നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയായി യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു വടകര നേതാവാ. അങ്ങനെ ആശ്രമത്തിലെ ചോദ്യം ചെയ്യാനൊക്കെ വന്നു. ചാതുർവർണ്യം മയാ സൃഷ്ടം, ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. അപ്പൊ എന്താ ചാതുർവർണ്ണം എന്ന് പറഞ്ഞ് കേൾപ്പിച്ചപ്പോ എനിക്ക് സന്തോഷമായി. പിന്നെ ക്ലാസ്സിന് സ്ഥിരം വരാൻ തുടങ്ങി. അങ്ങനെ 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 ആശ്രമത്തിന്റെ ആളായപ്പോ അയാൾക്കൊരു ചിന്ത, ഞാൻ ഗുരുവായിട്ട് ഗുരു ഇപ്പുറത്തായി. ഏത് ആശ്രമത്തിൽ ശിഷ്യന്മാരൊക്കെ ഇപ്പോഴും അക്കരെ തന്നെയാ, അവര് നിരീശ്വരവാദവും ഒക്കെ പറഞ്ഞ് നടക്കുക. അപ്പൊ എൻ്റെ ഒരു കർത്തവ്യമല്ലേ അവരെയും കൂടി ഒന്ന് മനസ്സിലാക്കിപ്പിക്കേണ്ടത്. ഓ ആയിക്കോട്ടെ, എന്നാ സ്വാമി ഒന്ന് ഞങ്ങളെ നാട്ടിൽ വരുമോ? വരാലോ, ഒരു പ്രസംഗം ചെയ്തൂടെ? പിന്നെ അങ്ങനെയാ പോയത്. അപ്പൊ ആരാ ക്ഷണിച്ചത്? ഇയാള്. ആരാ സംഘാടകൻ? ഇയാള്. വേറെ ആരും ഇല്ല, ഒറ്റ സംഘാടകനുകൾ ഇയാളും പത്നിയും രണ്ട് കുട്ടികളും മാത്രം. അപ്പൊ സ്വാമിക്ക് വിരിയൊക്കെ വിരിച്ചു വെച്ചതാരാ? അയാള്. മൈക്കൊക്കെ കെട്ടിയതാരാ? അതും അയാള്. എല്ലാ ആള് തന്നെയാ. പക്ഷെ കേൾക്കാൻ അവിടെ പത്ത് നാനൂറ് പേര് വന്നു. അത്ഭുതമായി, മഹാത്ഭുതം. അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു അഞ്ചു പേര് അതിൽ കൂടുതൽ ഉണ്ടാവില്ല എന്നാണ്. പത്ത് നാനൂറ് പേരുണ്ട്. വലിയ അത്ഭുതമായി പോയി. അങ്ങനെ ഇദ്ദേഹം സ്വാഗതമൊക്കെ പറഞ്ഞ്, സ്വാഗതം ഇദ്ദേഹം തന്നെയാട്ടോ, മുമ്പിൽ ഇരുന്നു.
തുടങ്ങിയല്ലോ ചൊറിയാൻ. ചൊറിഞ്ഞതോടുകൂടി ഈ ഷർട്ടൊന്നും അല്ലല്ലോ ഇടണത്, ഇങ്ങനത്തെ സാധനമാണല്ലോ. ഏഹ് അപ്പോ ഈ ഇങ്ങനെ ആയപ്പോ ചൊറിഞ്ഞപ്പോ ഈ വസ്ത്രമൊക്കെ പൊങ്ങി, അപ്പൊ മൊത്തം ചൊറിയാൻ തുടങ്ങി. എന്റെ ഭഗവാനെ, ആ ചൊറി ഇപ്പോഴും ഓർമ്മിക്കുമ്പോ അപ്പൊ ഇവിടുന്ന് നീട്ട് ഓടാനാ തോന്നുന്നത്. കാരണം ഒരുവിധം ചൊറിയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ, നാലാം ക്ലാസ് പഠിക്കുമ്പോൾ തൂവ കടിച്ചാൽ ഒരു ബയോ കെമിക്കൽ ചേഞ്ച് വരുന്നോണ്ടാണല്ലോ ചൊറി ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു അലർജൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അലർജി ഉണ്ടാവുമോ, പിന്നെയും ചൊറി ഉണ്ടാവുമോ എന്ന് സംശയം തോന്നിയപ്പോൾ സയൻസ് മാഷോട് ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞു, പരീക്ഷിക്കല്ലാണ്ട് വേറെ വഴിയില്ല. അങ്ങനെ അന്ന് നാൽപ്പത് തുവയുടെ ഇല എടുത്തിട്ട് സ്കൂളിന് കുറച്ച് ദൂരം മരത്തിൻ്റെ അടിയിൽ പോയി ഒന്ന് വെച്ചു, അടുത്തത് വെച്ചു, അടുത്തത് വെച്ചു. എൻ്റെ ഭഗവാനെ, അന്ന് അനുഭവിച്ച ചൊറിയെത്രയാ. പക്ഷെ അവസാനം കണ്ടുപിടിച്ചു, എന്താണ്, ഒരു പത്തിരുപത് പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല. സത്യമായിട്ട് പിന്നെ ചൊറി. പക്ഷെ ഈ സമയമാകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചുമന്ന് തൊട്ടു. ചെറുപ്പത്തില് ഒരു ഉണ്ടക്കുട്ടിയാ, അപ്പൊ ഒന്നായിട്ട് ചുമന്നു. അതൊക്കെ അനുഭവമുണ്ട്. പക്ഷെ ആ ചൊറിയൊന്നും ഇതിന്റെ എവിടെ എത്തില്ല. ഇത് ഉള്ളുന്ന എല്ലും നിങ്ങട്ടാ ചൊറി വരുന്നത്. ഈ സമയത്ത് വെറുതെ ഒന്ന് ഞാൻ തപ്പി നോക്കിയപ്പോ എന്താ കഥ, ലക്ഷക്കണക്കിനാണ് നായ്ക്കൊരനയുടെ ധൂളി. അപ്പൊ ഇയാള് പാവം വിരിച്ചു വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയ സമയത്ത് വെറുതെ ഇരിക്കുക. എന്തിനാ എങ്ങനെയാ സ്വാമി തപ്പി നോക്കാൻ സ്വാമിക്ക് തോന്നിയത്? സ്വാമി അപാര ജ്ഞാനിയാണല്ലോ. ഒരു ജ്ഞാനവും ഇല്ല. മറിച്ച് ഈ ചൊറിഞ്ഞിങ്ങനെ കളിക്കണ്ടല്ലോ, ആ സമയത്ത് പിന്നെ നാലഞ്ച് ചെറുപ്പക്കാർ ചിരിക്കണത് കണ്ടു. അവര് ചിരിക്കണമെങ്കിൽ അതിന് കാരണം ഉണ്ടാവണം എന്ന് തോന്നി. അതുകൊണ്ടാണ് തപ്പി നോക്കിയത്. അല്ലെങ്കിൽ തപ്പില്ലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ എഴുന്നേറ്റ് ഓടുമായിരുന്നു. കാരണം സഹിക്കാൻ പറ്റുന്നില്ലേ, സഹിക്കാൻ പറ്റുന്നില്ല, എഴുന്നേറ്റ് ഓടുമായിരുന്നു. പക്ഷെ ഇവർ ചിരിക്കണ കണ്ടോണ്ട് തപ്പി തപ്പിയോണ്ട് മനസ്സിലായി കംപ്ലീറ്റ് നായ്ക്കൊരനയുടെ ധൂളിയായി ഇവിടെ രോമം അങ്ങനെ. പിന്നെ ഈ കൈകൊണ്ട് എവിടെ തൊട്ടാലും സാധാരണ ഒരു ഒരു മണിക്കൂറിലധികം ഒന്നും പ്രസംഗിക്കാറില്ല. ബാക്കിയൊക്കെ സംശയ നിവാരണത്തിനാ പതിവ്. അന്ന് രണ്ട് മണിക്കൂർ പ്രസംഗിച്ചു അവിടെ ഒരു ഇരിപ്പാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടപ്പനായി, നല്ല ചുമന്ന് തോടുത്ത് എന്താ രൂപം. അപ്പോഴാണെച്ചാൽ നമുക്ക് തൈരോ മറ്റോ ഉപയോഗിച്ചാൽ മതി. ആർക്കും നായ്ക്കറിനെ പറ്റിയാ ഓർമ്മിച്ചോളൂ. അപ്പോഴാണെച്ചാൽ തൈര് ഉപയോഗിച്ചാൽ മതി. പക്ഷെ നേരം വൈകി തൈര് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ വസ്ത്രമൊക്കെ അങ്ങോട്ട് അഴിച്ച് ജീപ്പിൽ ഇരുന്ന് ആശ്രമത്തിൽ രാത്രി എത്തി നല്ല മഞ്ഞള് കാലയ്ക്ക് അങ്ങോട്ട് തിളപ്പിച്ച് കുളിച്ച് പിറ്റേന്നാകുമ്പോഴത്തേക്ക് ഒന്നുമില്ല, ഒക്കെ മാറി. അന്നത്തെ രൂപം കാണേണ്ടിയിരുന്നു. അല്ല, അത് അതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടായി?
അതുകൊണ്ട് അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? പിറ്റത്തെ കൊല്ലം ആ പ്രദേശത്ത് പോയി, വീണ്ടും പോയി. പോയപ്പോൾ പത്തഞ്ഞൂറ് പേര് ഭക്തിയോടുകൂടി ചിദാനന്ദ സ്വാമികളെ സ്വീകരിക്കാൻ, കാല് കഴുകിക്കാൻ, എന്തൊക്കെയാ. ഞാൻ ചോദിച്ചു, കാല് കഴിക്കുന്നതിൽ വേറെ സാധനമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ചോദിക്കാണ്ട് ചോദിക്കാണ്ട് എന്തിനാ കുഴപ്പം? ആ വലിയ പരിവർത്തനം വന്നു. എന്താ പരിവർത്തനത്തിന്റെ കാരണം? അത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, നാട്ടുകാർക്കറിയാലോ ആരാ അതൊക്കെ വെച്ചതെന്ന്. നമുക്കറിയില്ല, അവർക്കറിയാലോ നാട്ടിൻ്റെ ഉള്ളിൽ. അവരൊക്കെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കും ഈ വെച്ചവരൊക്കെ. അവിടെ ഒരു ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടന ഉണ്ടായിരുന്നു. ആ സംഘടനത്തിൽ പ്രതികളായിരുന്നു ഇവർ. ഇവർ തന്നെയാണ് ഇതും വെച്ചത്. അപ്പൊ ഇതാ നാട്ടിൽ ഫ്ലാഷ് ആയപ്പോ എന്തുണ്ടായി? ഓ, സന്യാസിമാർക്ക് കളിക്കരുതേ എന്നൊരു ചിന്ത ഉണ്ടായി. ഇത്രയേ ഉള്ളൂ. ഇതൊന്നും കഥ പറയല്ല. അപ്പൊ വിരോധികൾ എന്ത് വാങ്ങിച്ച പറഞ്ഞോട്ട് നമുക്കെന്ത്, നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടോ? ഈ ചെയ്തവരോട് നമുക്ക് വിരോധമുണ്ടോ? ഒരിക്കലും ഇല്ല. അവനെ നമ്മൾ കെട്ടിപ്പിടിക്കും. എന്താ വിരോധം? ആരോടും നമുക്ക് വിരോധത്തിന്റെ ആവശ്യമില്ല. എല്ലാവരിലും ഒന്ന് തന്നെയാണ് തത്വം. സർവരിലും കുടികൊള്ളുന്ന ഈശ്വരത്വം ഒന്നാണ്. അവൻ ഇങ്ങോട്ട് വിരോധം ഉണ്ടാവും, പക്ഷെ അവൻ അവിടെ അങ്ങോട്ട് വിരോധമില്ല. അവനെന്താ പ്രശ്നം? അതുകൊണ്ട് ആര് തന്നെ ആയാലും സന്മാർഗത്തിന് ഭക്തിമാർഗത്തിന് വിരോധം ചെയ്യുന്നവരുടെ വിരോധങ്ങൾ കേട്ട് നമ്മൾ ഭ്രമിക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ എന്ത് വേണം? അവരോട് എതിർക്കാനൊന്നും പോണ്ട. എതിർക്കുക, കലഹിക്കുക ഒന്നും വേണ്ട. നമ്മൾ ഭക്തിമാർഗത്തിൽ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകും. അപ്പൊ അയാൾ നിർത്തും. തദ്വിരോധിഷു ഉദാസീനത. ഇതാണ് ഉദാസീനത. വ്യക്തമാണല്ലോ ഇല്ലേ? അപ്പൊ എന്താ സൂത്രം പറഞ്ഞേ? പരാഭക്തിയിലേക്ക് എത്തണമെങ്കിൽ ലോകേ വേദേഷു തദനുകൂലാചരണം തദ്വിരോധിഷു ഉദാസീനത. ഒന്ന്. രണ്ട്, തസ്മിൻ അനന്യത. എന്താ അനന്യത? അന്യാശ്രയാണാം ത്യാഗോ അനന്യത. ഇത്രയാണ് അവിടെ പറയണത്.